ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ anti ageing full body skin care ചലഞ്ചിലെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫുൾ ബോഡി ബ്രൈറ്റനിങ് ആവാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ലോണം യങ് ആയിട്ടിരിക്കാനും ചുളിവൊക്കെ മാറി നമുക്കെപ്പോഴും നല്ല ചെറുപ്പം നിലനിർത്തണ ഒരു പൗഡർ ആട്ടോ നമ്മൾ കാണുന്നത്. ഇത് വളരെ ഈസിയാണ് പ്രിപ്പയർ ചെയ്യാനായിട്ട്. 100% നമുക്ക് റിസൾട്ട് ഉണ്ടാവും. അതായത് നമുക്ക് കുളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ബാത്ത് പൗഡറാണ്. നമുക്ക് കുറച്ചൊരു 25+ കഴിഞ്ഞാൽ അല്ലെങ്കിലും നമ്മളെപ്പോഴും ഈ സോപ്പ് കാര്യങ്ങളെക്കാളും കുറച്ചും കൂടി ബെറ്റർ നമുക്ക് നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ നല്ലോണം ചെറുപ്പാക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ ആ മോയ്സ്ചർ ലോക്കൊക്കെ നല്ലോണം നിലനിർത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതും അതേപോലെ എന്തെങ്കിലും ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ പെർമനന്റ് സൊല്യൂഷൻ കിട്ടാനും നമുക്ക് കുറച്ച് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലും നമ്മുടെ സ്കിന്നിൽ നമ്മൾ വെയിലുകൊണ്ടിട്ടും ഒക്കെ നമുക്ക് അവിടെ ഇവിടേക്കായിട്ട് കുറച്ച് ഏജ് ആകുമ്പോഴൊക്കെ നമുക്കൊരു ഡാർക്ക്നെസ് ഒക്കെ വരില്ലേ, നമ്മുടെ സ്കിന്നിന് കുറച്ചൊന്ന് ഡള്ളായ മാതിരി, അതൊന്നും ഇല്ലാണ്ടിരിക്കാനും ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ കുളിക്കുമ്പോൾ നമ്മുടെ ഫുൾ ബോഡി നമുക്ക് ആ ഒരു അഴുക്കും കാര്യങ്ങളൊക്കെ കളയാൻ വേണ്ടിയിട്ട് നമുക്ക് ബാത്ത് പൗഡർ ആയിട്ട്, അതായത് നമുക്ക് ഹെർബൽ ആയിട്ടുള്ള പൗഡറുകളാണ് നമ്മുടെ ബോഡി തേച്ചെഴുകാൻ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലത്. അത് ഞാൻ എപ്പോഴും പണ്ട് മുതലേ പറയുന്നതാ. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്നത് എല്ലാവർക്കും ഉപയോഗിക്കാം. എസ്പെഷ്യലി ഇതൊരു ആൻറ്റി ഏജിങ് ബാത്ത് പൗഡറാണ്. അതായത് നമുക്ക് കുറച്ച് ഏജ് ആകുമ്പോഴാണ് നമ്മുടെ സ്കിന്ന് കുറച്ച് ഡള്ളാവുന്നത്, ഇലാസ്റ്റിസിറ്റി കുറച്ചൊന്ന് കുറയും, അതുപോലെ തന്നെ കൊളാജിൻ്റെ ആ ഒരു എന്താ പറയുക പ്രൊഡക്ഷൻ കുറയും. അപ്പോൾ നമ്മുടെ സ്കിന്നൊന്ന് ഡള്ളായി നമുക്ക് സ്കിന്ന് കുറച്ചൊരു ചുളിവും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങും. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്നൊരു ഏജ്ഡ് ആയവരുടെ മാതിരിയൊക്കെ ഫീൽ ചെയ്യും. അതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും നമ്മുടെ സ്കിന്ന് നല്ലോണം ബ്രൈറ്റനിങ്ങിനും, നമ്മളിപ്പോൾ പുറത്ത് വെയിലടിച്ചു നമുക്ക് കാര്യമായിട്ട് സംരക്ഷണങ്ങളൊന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നല്ലൊരു ബാത്ത് പൗഡർ യൂസ് ചെയ്ത് കുളിച്ചാൽ തന്നെ നമുക്ക് ആ ഒരു ഫ്രഷ് ഫീലൊക്കെ കിട്ടും, നമ്മുടെ സ്കിന്നൊക്കെ നല്ലോണം ചെറുപ്പായ മാതിരി. അപ്പൊ അങ്ങനെ ഒരു നല്ലൊരു ആയുർവേദ അല്ലെങ്കിൽ ഹെർബൽ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ബാത്ത് പൗഡറാണ് നമ്മൾ കാണുന്നത് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണതെന്നും അപ്ലൈ ചെയ്യുന്നതെന്നും.
എൻ്റെ ബോഡിയിൽ ഒരു പരിധി വരെ കുറേയധികം മാറ്റങ്ങൾക്ക് ഹെൽപ്പ് ചെയ്തിട്ടുള്ളതാണ് ബാത്ത് പൗഡറുകൾ കേട്ടോ. കാരണം ഈ ഒരു ബാത്ത് പൗഡറുകൾ കുറേ നാൾ മുന്നേ തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ഇനിയും പറയുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ അത്രയും ബെനിഫിറ്റാണ്. പുതിയത് വരുന്നവരാണെങ്കിലും നിങ്ങളിത് പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്താണെന്നറിയോ, ആദ്യം നമ്മൾ എടുക്കുന്നത് അമുക്കുരം അല്ലെങ്കിൽ അശ്വഗന്ധ പൗഡറാണ്. ഇത് ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ആൻറ്റി ഏജിങ്ങിന് അശ്വഗന്ധ പൗഡറും ഇരട്ടി മധുരം മിക്സ്, ഇതാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷെ നമ്മൾ കുറച്ചും കൂടി 2-3 ഇൻഗ്രീഡിയൻറ്റും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്നത് ഒരു 2 ടീസ്പൂൺ അശ്വഗന്ധ പൗഡർ ആണെങ്കിൽ ഒരു 2 ടീസ്പൂൺ നമുക്ക് മിൽക്ക് പൗഡറില്ലേ, പാൽപ്പൊടി. ഓൾറെഡി കുറേ പേര് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുന്നേ ഇതുപോലത്തെ ഒരു എന്താ പറയുക ബാത്ത് പൗഡർ പറഞ്ഞിട്ട് കുറേ പേർക്ക് നല്ല റിസൾട്ടാണ് ഇപ്പോഴും യൂസ് ചെയ്യുന്നവരുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 2 ടീസ്പൂൺ നമ്മുടെ ഗോതമ്പ് പൊടിയാണ്. അത് നല്ല ഫൈൻ ആയിട്ടുള്ള ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. കാരണം സ്കിന്നിന് ഭയങ്കര സ്മൂത്ത് ആൻഡ് ഭയങ്കര സപ്പിളൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ലിക്കോറൈസ് പൗഡർ, ഇത് നമുക്ക് അങ്ങാടിക്കടയിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ വഴി കിട്ടും.
ഞാനിപ്പോൾ ഈ ഒരു പൗഡർ എടുത്തിരിക്കുന്നത് ലിക്കറൈസ്. ലിക്കറൈസും അശ്വഗന്ധയും, അതായത് അമുക്കുരവും പാലിൽ കുറുക്കി തേച്ച് കഴിഞ്ഞാൽ കുറേയധികം ചുളിവുകളും ഫുൾ ബോഡി നമുക്ക് ചെറുപ്പമാവാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ആയുർവേദത്തിലൊക്കെ പറയുന്നത്. പക്ഷേ ഞാൻ എൻ്റെ കുറച്ച് കൂട്ടും കൂടി, അതായത് എൻ്റെ കുറച്ച് അറിവും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ബാത്ത് പൗഡർ നമ്മൾ പ്രിപ്പയർ ചെയ്യണത്. കാരണം കുറേ പേര് യൂസ് ചെയ്തിട്ടും ഞാൻ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്ത് യൂസ് ചെയ്തിട്ടും ഒക്കെ നല്ല ബെനിഫിറ്റ് ഉള്ള ഒരു ബോഡി ക്ലെൻസിങ് പൗഡറാണ്. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റനിങ്ങിന് ഹെൽപ്പ് ചെയ്യും. ഇത് നമുക്ക് പാലിൽ കുറുക്കി ഉപയോഗിക്കാം. നിങ്ങൾക്ക് പാലൊക്കെ സുലഭമായി കിട്ടുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് അതിനുള്ള സമയമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നോർമൽ വെള്ളത്തിൽ ഇത് മിക്സ് ചെയ്താൽ മതി, മിക്സ് ചെയ്ത് കുളിക്കാം. അപ്പൊ ഇത് നമുക്ക് ഹോസ്റ്റലേഴ്സിനും അതുപോലെ തന്നെ ഇത് ഭയങ്കര ഫൈൻ പൗഡർ ആട്ടോ. നമ്മുടെ ബാത്റൂം, എന്താ പറയുക, ചിലർ പറയും ഇത് ഉപയോഗിക്കുമ്പോൾ ബാത്റൂം ആകെ മോശമാവും എന്നൊക്കെ. പക്ഷെ ഇതങ്ങനെ വൃത്തികേടാവില്ല, ഭയങ്കര ഫൈനാവും. പിന്നെ ഞാനൊക്കെ എന്ന് വെച്ചാൽ കുളിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു ബക്കറ്റ് വെള്ളം ഫുൾ എടുത്തിട്ട് ഫ്ലോറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചിങ്ങനെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണ് ഞാൻ വരിക. അപ്പൊ പിന്നെ നമുക്ക് ആ ബാത്ത് പൗഡറിന്റെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും കെടുക്കില്ല, അവിടെ അഴുക്കൊന്നും ഉണ്ടാവില്ല. അങ്ങനെയാണ് ചെയ്യുക കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണതല്ലേ. അപ്പൊ നമ്മുടെ നിലാസെർപ്സിന്റെ ബാത്ത് പൗഡറിലാണെങ്കിലും ഇതിനേക്കാൾ ഇരട്ടി ഇൻഗ്രീഡിയൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏറ്റവും എളുപ്പത്തിലാണ് ഇത് പറയുന്നത്. ഏറ്റവും ബെസ്റ്റ് ബെനിഫിറ്റ് ഉള്ള കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്തിട്ട് കുറേ പേര് നമ്മളിത് ഏകദേശം ഒരു 5-6 മാസം, 6-7 ഏകദേശം ഒരു കൊല്ലത്തിനടുത്തേക്ക് ആയിട്ടുണ്ട് നമ്മളിങ്ങനെ ഒരു പൗഡർ ചെയ്തിട്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ദേ നമ്മളിതുപോലെ ഒരു ചില്ല് ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ആവശ്യത്തിന്, ചിലപ്പോൾ നമുക്ക് ഫുൾ ബോഡിക്ക് ഒരു 1.5 സ്പൂണോ അല്ലെങ്കിൽ 2 സ്പൂണൊക്കെ മതി. കുറേ എടുത്ത് മിക്സ് ചെയ്തിന്റെ ആവശ്യമില്ല, ആവശ്യത്തിന് എടുക്കാം. അപ്പം ഞാനിവിടെ നോർമൽ വെള്ളത്തിലാണ്. അപ്പം എല്ലാവർക്കും എല്ലാം കിട്ടിയെന്ന് വരില്ല. അതായത് നമുക്ക് പൊട്ടറ്റോ ജ്യൂസ്, ടൊമാറ്റോ ജ്യൂസ്, ടാനൊക്കെ ഉണ്ടെങ്കിൽ കേർഡ്, അതുപോലെ തന്നെ നമുക്ക് മിൽക്ക്, അതുപോലെ ആട്ടുംപാലില്ലേ, അതിലൊക്കെ നമുക്കിത് ഭയങ്കര ബെനിഫിറ്റ് ആണ്. അതിലൊക്കെ കുറുക്കി തേച്ച് കഴിഞ്ഞാൽ നല്ല ബ്രൈറ്റനിങ് വരും. അപ്പോൾ അതൊക്കെ നമുക്ക് എല്ലാവർക്കും കിട്ടില്ല. എല്ലാവർക്കും മിക്കവർക്കും റോസ് വാട്ടർ അല്ലെങ്കിൽ വെള്ളം, ഇതിലായിരിക്കും മിക്കവർക്കും കിട്ടുക ഏറ്റവും എളുപ്പം. ഞാനിവിടെ വെള്ളത്തിലാണ് മിക്സ് ചെയ്യണത്. ഇത് കുറുക്കി ഉപയോഗിക്കണ സമയം ഉണ്ടെങ്കിൽ അങ്ങനെ കേട്ടോ ഏറ്റവും ബെസ്റ്റ്. ഇനി പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. പിന്നെ നമുക്ക് പാലിന്റെ പൊടിയൊക്കെ ചേർക്കുന്നത് കുറച്ചും കൂടി ആ പാലിന്റെ ആ ഒരു സ്മൂത്ത്നെസ്സും ആ ഒരു എന്താ പറയുക ചെറിയൊരു ബ്രൈറ്റനിങ് ഒക്കെ നമുക്ക് കിട്ടും. അതിനും വേണ്ടിയിട്ടാണ് നമ്മൾ പാൽപ്പൊടിയും കൂടി ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതേ നമുക്ക് മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഞാൻ എൻ്റെ ഒരു കയ്യിലിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതേ നമ്മുടെ മിക്സ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരമായിട്ട് ഇത് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു കുറച്ചൊരു തിക്ക് കൺസിസ്റ്റൻസി ആയി. ഞാൻ ജസ്റ്റ് എൻ്റെ കയ്യിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ടാനൊക്കെ നന്നായിട്ട് മാറും, നല്ല എഫക്റ്റീവായിട്ട് നമുക്ക് വർക്കാവണതാണ്, നല്ലോണം പെട്ടെന്ന് വർക്കാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഒരു കയ്യിൽ അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ ഒരു ഫസ്റ്റ് ഒരു റിസൾട്ട്. കാരണം പാൽപ്പൊടിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് നന്നായിട്ട് പെട്ടെന്നൊരു ബ്രൈറ്റനിങ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ പാക്ക് ദേ ഉണങ്ങിയിട്ടുണ്ട്, കുറച്ച് ഉണങ്ങിയിട്ടുള്ളൂ. ഞാൻ അങ്ങനെ കുറേ ഒന്നും ഉണങ്ങാൻ വേണ്ടി നിന്നില്ല. അപ്പം നമുക്കൊന്ന് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, നല്ലോണം നമുക്ക് ബ്രൈറ്റനിങ് നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ നന്നായിട്ട് ആ ഒരു വിസിബിളായിട്ട് തന്നെ ബ്രൈറ്റനിങ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മളിതാ ഇത് എവിടെ കണ്ടില്ലേ, ഞാൻ ദേ ഒരു പരിധി വരെ ഞാനൊന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല, നന്നായി കഴുകണം. അപ്പോൾ കണ്ടില്ലേ, ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ആ കൈക്ക് വന്ന ഒരു ഡിഫറൻസ് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ബ്രൈറ്റനിങ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ലൊരു മെത്തേഡാണ്, നല്ലൊരു ആൻറ്റി ഏജിങ് ബോഡി ക്ലെൻസിങ് അല്ലെങ്കിൽ ബാത്ത് പൗഡർ ആട്ടോ നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബാത്ത് പൗഡർ എന്ന് പറയുന്നത് നമുക്ക് ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് നമുക്ക് ജീവിതകാലം നമ്മുടെ ബോഡി ക്ലെൻസ് ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ബാത്ത് പൗഡർ. ആയുർവേദ രീതിയിൽ അല്ലെങ്കിൽ ആയുർവേദ കൂട്ടുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇരട്ടിമധുരം അമുക്കുരം തന്നെ മതി കേട്ടോ. നമുക്ക് നന്നായിട്ട് കുറുക്കി പാലിൽ കുറുക്കിയിട്ടൊക്കെ ആണെങ്കിൽ ബെസ്റ്റാണ് കുറച്ചും കൂടി. പക്ഷെ നമ്മൾ അതിന് പകരമാണ് പാൽപ്പൊടി യൂസ് ചെയ്തിട്ടുള്ളത്, കുറച്ചും കൂടി ബെറ്റർ ആവാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾക്ക് പാല് കിട്ടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പാലിൽ ചെറുതായിട്ട് എന്താ പറയുക ചൂടിൽ കുറുക്കിയെടുത്ത് നമ്മുടെ മേല് തേച്ച് കുളിക്കുകയാണെങ്കിൽ നല്ലതാണ്. നമുക്ക് ചെറുപ്പം കുറച്ചധികം നാൾ നമ്മുടെ എന്താ പറയുക നിലനിർത്തുക, അതായത് നമുക്ക് ഏജിങ് പ്രോസസ്സിനെ കുറച്ചൊന്ന് ഡിലേ ചെയ്യിക്കാനൊക്കെ ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള കൂട്ടാണ് ഈ അമുക്കുരം, അതുപോലെ തന്നെ ഇരട്ടിമധുരം. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് ഭയങ്കര സ്മൂത്ത് ആൻഡ് അതുപോലെ തന്നെ പാലൊക്കെ നമ്മൾ ആഡ് ചെയ്യുമ്പോഴും ഗോതമ്പ് പൊടി ആഡ് ചെയ്യുമ്പോഴും നമ്മുടെ സ്കിന്നിന് കുറച്ചും കൂടി ബ്രൈറ്റനിങ്, അതുപോലെ ഇരട്ടി മധുരം അതേ പിഗ്മെന്റേഷൻ വരാതെ പ്രൊട്ടക്ട് ചെയ്യാനും അതുപോലെ തന്നെ ഉണ്ടെങ്കിൽ തന്നെ കുറയാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇത് നമുക്കൊരു 3 മാസമൊക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്ത് വെക്കാൻ പറ്റും. പക്ഷേ നമ്മൾ എടുക്കുമ്പോഴും അത് യൂസ് ചെയ്യേണ്ട ഒരു കൈകാര്യം ചെയ്യുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, വെള്ളം നനയാണ്ടൊക്കെ. അതുപോലെ തന്നെ കുറേശ്ശെ നമ്മളെടുത്ത് അധികമൊന്നും വേണ്ട, കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി പെട്ടെന്ന് നമുക്കിതൊരു എന്താ പറയുക ലൂസ് കൺസിസ്റ്റൻസി ആവും. നമ്മൾ പാലിലോ അതുപോലെ തന്നെ പൊട്ടറ്റോ ജ്യൂസിലോ അതുപോലെ തന്നെ നമുക്ക് പറ്റുന്ന ഇതിലൊക്കെ നമുക്ക് കുറേയൊക്കെ ടാൻ ഉണ്ടെങ്കിൽ കുറച്ച് തൈരിലാണെങ്കിലും നമുക്കിത് ആഡ് ചെയ്യാം. നോർമൽ വെള്ളത്തിലാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ആൻറ്റി ഏജിങ്, അതുപോലെ തന്നെ സ്കിൻ ബ്രൈറ്റനിങ്, അതേപോലെ തന്നെ നമുക്ക് ബ്രൈഡ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.